I N S Vikrant എക്കാലവും ഇന്ത്യയുടെ വിശ്വസ്തനും എതിരാളികളുടെ പേടി സ്വപ്നവുമായ കടൽ പോരാളി. മുപ്പത്തി ആറ് വിമാനങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനവാഹിനി കപ്പൽ. ലോകത്തെ ഏറ്റവും വലിയ പത്ത് വിമാനവാഹിനി കപ്പലുകളിൽ ഒന്ന്. നീളം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്ററും വീതി അറുപത്തിരണ്ട് മീറ്ററുമാണ്. മാരക്കാന സ്റ്റേഡിയത്തെക്കാളും വലിപ്പമുള്ള കപ്പൽ. I N S വിക്രാന്തിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക്. ഇന്ത്യയുടെ I N S Vikrant Pak തീരമായ കറാച്ചിയിൽ ശക്തമായ പ്രഹരം ഏൽപ്പിച്ചു എന്ന വാർത്ത പുറത്തു വന്നത് ഇന്നലെ രാത്രിയോടെയാണ്. എട്ട് മണി മുതൽ ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഷെല്ലുകളും ഡ്രോണുകളും മിസൈലുകളും വർഷിച്ച പാകിസ്ഥാൻ ഇന്ത്യയുടെ നാവിക ആക്രമണം പ്രതീക്ഷിച്ചു കാണില്ല. ഇതിനു മുൻപും I N S Vikrant പാകിസ്ഥാനെതിരെ കടലിലിറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലായിരുന്നു അത്. പാക് നാവികസേനയുടെ തലയെറുത്ത പ്രഹരമാണ് അന്ന് വിക്രാന്ത് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇൻഡോ പാക് യുദ്ധത്തിൽ ഇന്ത്യയുടെ വിക്രാന്തിനെ തകർത്ത് യുദ്ധം ജയിക്കാനായിരുന്നു പാകിസ്ഥാന്റെ രഹസ്യ പദ്ധതി. യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിലാണ് പാകിസ്ഥാൻ ഇന്ത്യൻ നാവികസേനയെ ആക്രമിക്കാൻ തീരുമാനിക്കുന്നത്. അതിനായി അമേരിക്കയിൽ നിന്നെത്തിച്ച അവരുടെ ഏക long range submarine P N S Ghazi അവർ നിയോഗിച്ചു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ അഞ്ചിന് I N S Akshay സംഘങ്ങൾ നടത്തിയ മുങ്ങിപ്പരിശോധനയിൽ ഖാസി തകർന്നത് സ്ഥിരീകരിച്ചു. വിശാഖപട്ടണം തീരത്തിനടുത്ത് ഖാസിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. എന്നാൽ ഖാസി തകർന്നത് ഇന്ത്യൻ ആക്രമണത്തിലാണെന്ന് പാകിസ്ഥാൻ ഇന്നേ വരെ സമ്മതിച്ചിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങളാണ് ദുരന്തത്തിന് കാരണം എന്നാണ് അവരുടെ വാദം. ഖാസി തകർത്തെറിഞ്ഞ ശേഷം I N S വിക്രാന്തിനെ ഉപയോഗിച്ച് ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം വരുതിയിലാക്കി. അന്ന് കിഴക്കൻ പാകിസ്ഥാനായിരുന്ന ബംഗ്ലാദേശിലെ ചിറ്റഗോങ്, കോക്സ് ബസാർ, മോംഗ്ല തീരങ്ങളെ ശക്തമായി ആക്രമിച്ചു. എന്നാൽ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ പാക് പദ്ധതി കണ്ടെത്തുകയായിരുന്നു. പാക് ഉന്നം വയ്ക്കുന്നത് വിക്രാന്തിനെയാണെന്നും തിരിച്ചറിഞ്ഞു. പിന്നെ ഇന്ത്യയിൽ നിന്നുണ്ടായത് അതിവിദഗ്ധമായി സൂക്ഷ്മമായ മിലിറ്ററി പ്ലാനിംഗ് ആയിരുന്നു. നേവി തലവൻ വൈസ് അഡ്മിറൽ എൻ കൃഷ്ണൻ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകി. ചെന്നൈ തീരത്തുണ്ടായിരുന്ന I N S വിക്രാന്തിനെ രഹസ്യമായി ആൻഡമാൻ നിക്കോബാർ തീരത്തേക്ക് മാറ്റുകയാണ് ഇന്ത്യ ആദ്യം ചെയ്തത്. നവംബർ പതിമൂന്നിനായിരുന്നു ഇന്ത്യയുടെ നീക്കം. പകരം അല്പം പഴക്കമുള്ള I N S രജ്പുത്തിനെ ഉപയോഗിച്ച് പാക് നാവികസേനയെ കബളിപ്പിച്ചു. ഡിസംബർ മൂന്നിന് വിക്രാന്താണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വയർലെസ് സംവിധാനങ്ങളുമായി I N S Rajput വിശാഖപട്ടണത്തിലേക്ക് തിരിച്ചു. രജ്പുത്തിനെ തിരിച്ചറിയാതെ പാക് സേന ആക്രമണത്തിന്റെ ലക്ഷ്യം മാറ്റി. ഇരുന്നൂറ്റി അൻപത് നാവികസേനാ അംഗങ്ങളായിരുന്നു രാജ്പുത്തിലുണ്ടായിരുന്നത്. അധികം വൈകാതെ പാക് മുങ്ങിക്കപ്പലായ ഖാസിയുടെ സിഗ്നലുകൾ ചോർത്താൻ ഇന്ത്യക്കായി.
തുടർന്നുണ്ടായ കടൽപ്പോരിൽ തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങളുണ്ടായിരുന്ന പാക് മുങ്ങിക്കപ്പൽ തകർന്നടിഞ്ഞു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ അഞ്ചിന് I N S Akshay സംഘങ്ങൾ നടത്തിയ മുങ്ങിപ്പരിശോധനയിൽ ഖാസി തകർന്നത് സ്ഥിരീകരിച്ചു. വിശാഖപട്ടണം തീരത്തിനടുത്ത് ഖാസിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. എന്നാൽ ഖാസി തകർന്നത് ഇന്ത്യൻ ആക്രമണത്തിലാണെന്ന് പാകിസ്ഥാൻ ഇന്നേവരെ സമ്മതിച്ചിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങളാണ് ദുരന്തത്തിന് കാരണം എന്നാണ് അവരുടെ വാദം. ഖാസി തകർത്തെറിഞ്ഞ ശേഷം I N S വിക്രാന്തിനെ ഉപയോഗിച്ച് ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം വരുതിയിലാക്കി. അന്ന് കിഴക്കൻ പാകിസ്ഥാനായിരുന്ന ബംഗ്ലാദേശിലെ ചിറ്റഗോങ്, കോക്സ് ബസാർ, മോംഗ്ല തീരങ്ങളെ ശക്തമായി ആക്രമിച്ചു. ഓപ്പറേഷൻ ട്രൈഡന്റിലൂടെ കറാച്ചി തുറമുഖത്തും ഇന്ത്യൻ നാവികസേന നാശം വിതച്ചു. P N S Khyber, P N S Muhafiz എന്നിങ്ങനെയുള്ള പാക് വജ്രായുധങ്ങളെ ഇന്ത്യ പരാജയപ്പെടുത്തി. കറാച്ചി തുറമുഖത്തിന്റെ വാണിജ്യ സാധ്യതകളെ പോലും ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. സമീപത്തുള്ള ഓയിൽ റിഫൈനറി തകർത്തതോടെ പാക് ഇന്ധന വിതരണവും ഇന്ത്യ തകിടം മറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനു ശേഷം ഒരിക്കൽ പോലും ഇന്ത്യൻ നാവികസേന പാക് തുറമുഖങ്ങളെ ലക്ഷ്യം വെച്ചിട്ടില്ല. എന്നാൽ പഹൽഗാം ആക്രമണവും അതിനെ തുടർന്നുണ്ടായ പാക് പ്രകോപനവും ഇന്ത്യ I N S വിക്രാന്തിനെ നിയോഗിക്കുന്നതിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു. I N S Vikrant എന്ന കടൽ പോരാളിയെക്കുറിച്ച് കേരളത്തിനും അഭിമാനിക്കാം. ഇന്ത്യ തദ്ദേശീയമായി ആദ്യമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. Kochi നഗരത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് കപ്പൽ നിർമ്മിച്ചത്. രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ കപ്പലാണിത്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിന്റെ തന്നെ പേരാണ് തദ്ദേശീയമായ ഈ വിമാനവാഹിനിക്കും നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി എ കെ ആന്റണിയാണ് കപ്പൽ നിർമ്മാണത്തിന് കീലിട്ടത്. രണ്ടായിരത്തി പത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനും രണ്ടായിരത്തി പതിനാലിൽ കമ്മീഷൻ ചെയ്യാനുമാണ് ആദ്യം തീരുമാനിച്ചത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ച ശേഷം തടസ്സങ്ങളുണ്ടായി. റഷ്യയിൽ നിന്ന് ഉരുക്കെത്തിക്കാനുള്ള പദ്ധതി തകിടം മറിഞ്ഞു. പിന്നീട് ഡി ആർ ഡി ഒയുടെ സാങ്കേതിക സഹായത്തോടെ കപ്പൽ നിർമ്മാണത്തിന് ആവശ്യമായ ഉരുക്ക് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചു. ഗിയർ ബോക്സ് നിർമ്മിക്കുന്നതിലുണ്ടായ സാങ്കേതിക തടസ്സം ജർമ്മൻ സഹായത്തോടെ മറികടന്നു. ഈ തടസ്സങ്ങൾ നീങ്ങി വന്നപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ നിശ്ചയിച്ച നീറ്റിലിറക്കൽ വീണ്ടും മാറ്റി. അവസാനം രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് നീറ്റിലിറക്കി.